രാക്ഷസി പ്രണയം. രചന Kanmani. അവതരണം Salimkarulai. അവനെ എങ്ങനെയെങ്കിലും അനുനയിപ്പിച്ച് കഞ്ഞി കുടിപ്പിക്കാനാണ് അവളെ വിളിച്ച് കൊണ്ടുവന്നത്. ഇതിപ്പോ അവനെ മൂച്ച കയറ്റി അവനിത് കുടിക്കുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ ചിന്തിച്ച് തിരിഞ്ഞതും കണ്ട് കാഴ്ചയിൽ അവർ കണ്ണ് തള്ളി നിന്നുപോയി. പിന്നെ അഗ്നിത പോയ വഴിയോ ഒന്നുകൂടെ നോക്കി വീണ്ടും റാമിനെ നോക്കി. അവൾ വന്ന് പട്ടിണിക്കിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ അതിനിത്രയും പവറുള്ളത് അവരറിഞ്ഞില്ല. അവൻ കഞ്ഞി കോരി കുടിക്കുന്നത് കണ്ട് അവർ മനസ്സിൽ പറഞ്ഞു. ആരോടും ഒന്നും മിണ്ടാതെ വേഗം കഞ്ഞി കുടിക്കുന്നവനെ ചെറു ചിരിയാലെ നോക്കിക്കൊണ്ടവർ താഴേക്ക് പോയി. എന്നാൽ റാം അവൾ പറഞ്ഞതൊരു നിമിഷം ആലോചിച്ചു. അവൾ പോയ വഴിക്ക് കഞ്ഞി കുടിക്കാൻ തുടങ്ങി. കാരണം താൻ ഇത്രയും അവശയായി കിടക്കുന്നത് കണ്ടിട്ടും ഒരു തരി പോലും മനുഷ്യപ്പറ്റില്ലാതെ സംസാരിക്കുന്ന അവളെ കണ്ട് അവനൊരു കാര്യം മനസ്സിലായി. താൻ ഇനിയും കഞ്ഞി കുടിക്കാതിരുന്ന കഞ്ഞി പോയിട്ട് പച്ച വെള്ളം കിട്ടില്ലെന്ന് മാത്രമല്ല, അവൾ പട്ടിണി കിട്ട് തന്നെ തന്നെ കൊല്ലുകയും ചെയ്യും. അല്ലെങ്കിൽ അവൾക്ക് ഭ്രാന്താണ്. അതിനപ്പുറം എന്നോട് പക പോക്കാൻ നടക്കുന്നവൾ കിട്ടിയ അവസരം ഒരിക്കലും പാഴാക്കില്ലെന്ന് അവനും അറിയാമായിരുന്നു. പിന്നെ മറുത്തൊന്നും ആലോചിക്കാൻ അവനുണ്ടായിരുന്നില്ല. റാമിൻ്റെ ഈ കഞ്ഞിക്കുടി കണ്ടാണ് ധൃതി അവിടേക്ക് വന്നത്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് അവനെ വിളിച്ചപ്പോൾ ചെറുതായി ചൂടുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ റാമില്ലാത്തത് കൊണ്ട് ഓഫീസിലെ തിരക്കുകളിൽ പെട്ടുപോയ ധൃതി അക്കാര്യം ഓർത്തത് ഇന്ന് രാവിലെയാണ്. റാമിനെ കുറേ വിളിച്ചുവെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. വീട്ടിലെ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചപ്പോഴും ഇത് തന്നെ അവസ്ഥ. അതുകൊണ്ട് റാമിനെ അന്വേഷിച്ച് വന്നതാണ് അവൻ. റാമിൻ്റെ ആർത്തിയോടെയുള്ള കഞ്ഞികുടി കണ്ട് ധൃതി മുഖം ചുളിച്ചു. നിന്നെന്താ പട്ടി കടിക്കാൻ വരുന്നുണ്ടോ? ദാ പയ്യെ കൂടി, ഇത് മൊത്തം നിനക്ക് തന്നെ കുടിക്കാം, ആരും കൈയിട്ട് വാരാൻ വരില്ല. വെറും പട്ടിയല്ലടാ, പേ പിടിച്ചതാ കടിക്കാൻ വരുന്നത്. മഹാദേവ, ചെക്കന് വട്ടായ. ഡാ നിനക്ക് എന്താ പറ്റിയേ? കാമലമ്മ പറഞ്ഞത് ഇന്നലെ നല്ല പനിയായിരുന്നു എന്ന് മാത്രമാണല്ലോ. ഇനിയിപ്പോ അതിന്റെ കൂടെ വട്ടും പിടിച്ചോ? വട്ട് നിന്റെ തന്തക്ക്. നീ എന്നെ രാവിലെ തന്നെ ദേഷ്യം പിടിപ്പിക്കാനാണോ കേട്ടിയൊരുങ്ങി വന്നേക്കുന്നേ? ഇപ്പൊ ഓക്കെ, നിന്റെ വായിന്ന് പുളിച്ച് തെറി കേട്ടപ്പോ മനസ്സിലായി നിനക്ക് വട്ടില്ല, വിശപ്പോത്ത് ഭ്രാന്തായതാന്ന്. ഡാ എന്താടാ? ആ റാം, നീ കഞ്ഞി കുടിച്ചോ? എന്നാ നീ മരുന്ന് കഴിക്ക്, കമലമ്മ പറഞ്ഞു. എനിക്ക് മരുന്നൊന്നും വേണ്ട. എന്നാ ഞാൻ അഗ്നി കുഞ്ഞിനെ വിളിക്കാം. ഇങ്ങോട്ട് കാട്ട്, മരുന്നോ മാന്തോ എന്തെന്ന് വെച്ചാ നാശം പിടിക്കാൻ. അവൻ ദേഷ്യത്തിൽ മുരണ്ടുകൊണ്ട് പറഞ്ഞതും കമലമ്മ വേഗം മരുന്നെടുത്ത് കൊടുത്തു. ഇനിയും തന്നെ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ധൃതിക്ക് തോന്നി തുടങ്ങി. അഗ്നിതിയോടുള്ള ദേഷ്യത്തിന് കുറവൊന്നും വന്നിട്ടില്ല. പക്ഷേ അവളുടെ പേര് പറഞ്ഞ് അവനെ ഭീഷണിപ്പെടുത്താൻ കമലമ്മക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം എന്തോ നടന്നിട്ടുണ്ടെന്ന് അവന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അതറിയാൻ ധൃതി തീരുമാനിച്ചു. എന്താ ഇപ്പോൾ നോമി കാണുന്നത്? ആ ജന്മശത്രുവിന്റെ പേര് കേൾക്കിയ റാണ വിക്രംനാഥ് പേടിച്ച് മരുന്ന് കഴിക്കേ. എന്താ ഇപ്പൊ കഥ? സൂര്യൻ ഇന്ന് മുതൽ പടിഞ്ഞാറാണോ ഉദിക്കുന്നേ? ഏയ് അല്ലല്ലോ, പിന്നെ എന്ത് സംഭവിച്ചു? നമുക്കൊന്നും അങ്ങോട്ട് വ്യക്തമാവുന്നില്ല എന്ന് നല്ല രസത്തിൽ ബ്രാഹ്മണ സ്റ്റൈലിൽ പറഞ്ഞതും റാം അവനെ നോക്കി പേടിപ്പിച്ചുവെങ്കിലും റാമിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൻ കമലമ്മയുടെ നേരെ നോക്കിയപ്പോൾ കണ്ടത് ചിരി കടിച്ചു പിടിച്ച് നിൽക്കുന്ന കമലമ്മയാണ്. അതോടുകൂടെ ഇവിടെ കാര്യമായി എന്തോ നടന്നെന്ന് അവൻ ഉറപ്പായി. കമലമ്മേ, ഇനി കാര്യം പറ, എന്താ ഞാൻ വരുന്നതിന് മുമ്പേ നടന്നേ? അല്ലാതെ ഇവൻ അഗ്നിയുടെ പേര് പറയുമ്പോഴേക്കും മനസ്സിനുള്ള കുഞ്ഞടാവില്ല.
അത് മോനെ, നേരത്തെ മോൻ കഞ്ഞി കുടിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മോളോട് പറഞ്ഞിരുന്നു. ഇന്നലെ ഡോക്ടർ വിളിച്ചു തന്നത് മോളാണ്. ആദ്യം വിളിക്കില്ലെന്ന് പറഞ്ഞെങ്കിലും അവസാനം സമ്മതിച്ചു. അതേപോലെ മോള് പറഞ്ഞ ഇവ കഞ്ഞി കുടിച്ചാലെന്ന് കരുതിയ അവളോട് പോയി പറഞ്ഞത്. അവളാണെങ്കിൽ വേണേ കഞ്ഞി കുടിച്ചോ, അല്ലെ പച്ച വെള്ളം കിട്ടില്ലെന്ന് പറഞ്ഞ് ഇവനെ ഭീഷണിപ്പെടുത്തി താഴേക്ക് പോയി. പക്ഷെ ആ ഭീഷണി ഏറ്റു. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ഇവ കഞ്ഞി കുടിക്കുന്നതാണ്. ആ, അപ്പൊ വെറുതെ അല്ല ഈവനൊരുമാതിരി പട്ടി കടിക്കാൻ വരുന്ന പോലെ കഞ്ഞി മടപടാന്ന് അകത്തേക്ക് കയറ്റിയത്. ഇപ്പോഴല്ലേ മനസ്സിലായത്. പോട തെണ്ടി, അവൾക്ക് നല്ല മുഴുത്ത പാട്ടാ. എന്നോട് പ്രതികാരം ചെയ്യാൻ നടക്കുന്നവളാ. ചിലപ്പോ അവൾ പട്ടിണിക്ക് തന്നെ ചെയ്യും. ദുഷ്ട. പിന്നെ പറയുന്ന ആള് നന്മയുടെ നിറകൂടല്ലേ. എന്തായാലും അവളോളം വരില്ല. അത് നേരാ. അല്ലേലും അവളെ പോലൊരു പെണ്ണിന്റെ ഭർത്താവാകാനുള്ള യോഗ്യതയൊന്നും നിനക്കില്ല. എനിക്ക് കുറച്ച് യോഗ്യത മതി. എന്നിട്ട് പോട നാറി. ഇവിടെ വന്ന് അവളെ പുകഴ്ത്താൻ നിൽക്കണോ? ഓഫീസിലുള്ളത് പോരാനിട്ട് ഇവിടെ വന്ന് വെറുപ്പിക്കാൻ നിൽക്കുക. ഓ പിന്നെ നിനക്ക് അവള് തന്നെയാ ബെസ്റ്റ്. വെറുതെ അല്ലടാ ഇന്നലെ വിനീത നിനക്ക് മയക്കുമരുന്ന് നൽകിയത്. ഇതല്ലേ കയ്യിലിരിപ്പ്. ധൃതി നീ പോക്കോ, അല്ലെന്നെ കയ്യിന്ന് വാങ്ങും. ഒന്ന് പോയടാ പേടിപ്പിക്കാതെ. ആദ്യം നീ നേരെ നിൽക്ക്, എന്നിട്ട് മതി ഭീഷണി. കേട്ടോടാ റാമേ. അവനെ നോക്കി അമർത്തി വിളിച്ചുകൊണ്ട് കമലമ്മയുടെ തോളിലൂടെ കൈയിട്ട് ധൃതി പുറത്തേക്ക് പോയി. അവൻ പോയതും റാം ബെഡിലേക്ക് കിടന്നതും പെട്ടെന്ന് തന്നെ മയങ്ങിപ്പോയിരുന്നു. ഓഫീസിൽ പോയ റാം അതേ സ്പീഡിൽ തന്നെ വന്ന് മുകളിലെ തന്റെ റൂമിലേക്ക് കയറി. ഏതോ ഒരു ഫയൽ എടുത്തുകൊണ്ട് അവൻ താഴെ സ്റ്റെയർ ഇറങ്ങി വരുന്നതിൻ്റെ ഇടയിൽ അതെല്ലാം തുറന്നെല്ലാം ചെക്ക് ചെയ്തുകൊണ്ട് നടന്നതും മുന്നിൽ നിൽക്കുന്ന അഗ്നിതയെ കാണാതെ അവളെ പോയി ഇടിച്ച് അവൻ്റെ കയ്യിൽ നിന്ന് താഴേക്ക് ഫയൽ വീണതിനൊപ്പം അതിൻ്റെ പേപ്പേഴ്സ് എല്ലാം നിലത്തേക്ക് ചിന്നിച്ചിതറി. അത് കണ്ടതും അവന് ദേഷ്യം വന്നു. എവിടെ നോക്കി നടക്കടി പുന്നാര മോളെ, കണ്ണ് കണ്ടോട് നിനക്ക് ഇതെല്ലാം താഴെ പോയത് കണ്ടില്ലേ എന്ന് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ നിലത്താകെ പരന്നു കിടക്കുന്ന പേപ്പേഴ്സ് എല്ലാം പൊറുക്കി കൂട്ടുന്നതിൻ്റെ ഇടയിൽ അവൻ്റെ തലവഴി ഒരു വെള്ളം ഒലിച്ചിറങ്ങിയതും അവൻ്റെ കയ്യിലെ പേപ്പേഴ്സ് ആകെ നനഞ്ഞു കുതിർന്ന് കഴിഞ്ഞിരുന്നു. അതുകൂടി കണ്ടതും അവളുടെ ആ പ്രവൃത്തിയിൽ അടങ്ങാനാവാത്ത ദേഷ്യത്തിൽ അവൾക്ക് നേരെ ചീറിയെടുക്കാൻ നിന്നവനെ ധൃതി പിടിച്ചു വെച്ചു. വിട് ധൃതി, ഇവളെ ഇന്ന് ഞാൻ വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ ഇവൾ തലി കയറുക. നീ ഇനി ഇത് വിഷയാക്കണ്ട റാം. ആക്കാതെ പിന്നെ 7 സ്കോറിന്റെ പ്രോജക്റ്റാ ഇവള് വെള്ളത്തിൽ കുതിർത്തിട്ടിരിക്കുന്നേ. 1 വീക്കായി ഞാൻ അതിനു വേണ്ടി ഊണും ഉറക്കവും കളഞ്ഞിരിക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് അവൾ ഒറ്റ നിമിഷത്തിലാ ഇതെല്ലാം വെള്ളത്തിൽ കുതിർത്തത്. അതൊക്കെ എനിക്ക് മനസ്സിലാകാഞ്ഞിട്ടല്ല, ഇപ്പൊ നമുക്ക് പ്രധാനം ക്ലയന്റിനെയാണ്. നിന്റെ കയ്യിൽ ഇതിന്റെ കോപ്പിയുണ്ടോ? ആ ലാപ്പിൽ കാണും. ആ നീ ഒരു കാര്യം ചെയ്യ്, അതെല്ലാം ആ നാൻസിക്ക് അയച്ചു കൊടുക്ക്. നമ്മൾ ഓഫീസിലെത്തുമ്പോഴേക്കും അതിന്റെ കോപ്പി എടുത്ത് വെക്കാൻ പറ. ഇനി ബാക്കിയൊക്കെ വന്നിട്ട് ഈ പോന്നിന് നേരില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവനെയും പിടിച്ചു വലിച്ചുകൊണ്ട് മുകളിലേക്ക് തന്നെ പോയി. വേഗം അവനോട് ഡ്രസ് ചേഞ്ച് ചെയ്ത് വരാൻ പറഞ്ഞതും വേഗം പോയി മുറിയിൽ ചെന്ന് ധൃതി അവൻ്റെ ലാപ്പിൽ നിന്നും ആവശ്യമുള്ളത് നാൻസിക്ക് അയച്ചു കൊടുത്തു. ഡ്രസ്സ് മാറി വന്ന് അവനെയും കൊണ്ട് കാറിനരികിലേക്ക് പോയി. അപ്പോഴും അവളോടുള്ള ദേഷ്യത്തിൽ അവനൊരു കുറവും ഉണ്ടായിരുന്നില്ല.
അവൻ പോകുന്നത് നോക്കി അവളും ഒരു പുച്ഛത്തോടെ അവളുടെ മുറിയിലേക്ക് നടന്നു. ഒരു നിമിഷം നടന്നത് എന്താണെന്ന് അവളും ചിന്തിച്ചു. സത്യത്തിൽ അവൻ അവിടെ ഉണ്ടെന്ന് അവൾക്ക് അറിയാമായിരുന്നില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അവിടേക്ക് പോകില്ലായിരുന്നു. അവൻ്റെ നിഴലിനെ പോലും കാണാൻ അവൾ ഇന്ന് ആഗ്രഹിക്കുന്നില്ല. സത്യത്തിൽ അറിഞ്ഞുകൊണ്ടല്ല അവനെ പോയി ഇടിച്ചത്. അവനെ കണ്ടിരുന്നുവെങ്കിൽ താനായി തന്നെ വഴിമാറും. അവനെ കാണാൻ പോലും ആഗ്രഹിക്കാത്ത തന്നെ സംബന്ധിച്ച് അയാളുടെ സാന്നിധ്യമോ സ്പർശനമോ താൻ ആഗ്രഹിക്കാത്തതാണ്. പെട്ടെന്ന് തൻ്റെ മേലെ അവൻ വന്നിടിച്ച ദേഷ്യവും അതിൻ്റെ കൂടെ അവൻ്റെ വാക്കുകളുമാണ് തന്നെ ചൊടിപ്പിച്ചത്. അന്നേരം മുന്നിൽ കണ്ടത് ടേബിൾ മേൽ വെള്ളം നിറച്ച് ജഗ് കണ്ടതും മാർത്തൊന്നും ആലോചിക്കാതെയാണ് അവൻ്റെ മേലേക്ക് അതൊഴിച്ചത്. അവനോടൊപ്പം ആ പേപ്പേഴ്സും നനഞ്ഞതിൽ സന്തോഷമാണ് തോന്നിയത്. അവൻ്റെ അധ്വാനങ്ങൾ ഓരോന്നും നശിക്കുന്നത് കാണാനാണ് താനും ആഗ്രഹിക്കുന്നത്. രാവിലെ റൂമിന് വെളിയിലിറങ്ങിയ ടേബിളിലിരിക്കുന്ന ആർട്ടിക്കിൾ കണ്ടതും അവളത് കയ്യിലെടുത്തു. ആർട്ടിക്കിളിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ റാമിൻ്റെ പിക്ചർ കണ്ടതും അവളുടെ മുഖം വലിഞ്ഞു മുറുക്കി. ആ ആർട്ടിക്കിൾ മറിച്ചു നോക്കി അതിൽ ഇന്റർവ്യൂ കണ്ട് വായിച്ചു നോക്കിയവൾ ദേഷ്യം അടങ്ങാതെ ആ ആർട്ടിക്കിൾ വലിച്ചു കീറിയിരുന്നു. ശരിക്കും ആ നേരത്തെ അവളുടെ മുഖഭാവം കണ്ട് കമലമ്മക്ക് പോലും അന്നേരം അവളുടെ അരികേക്ക് വരാൻ ഭയം തോന്നിപ്പോയി. സൺഡേ ആയതുകൊണ്ട് തന്നെ റാമും ഓഫീസിൽ പോയിട്ടില്ലായിരുന്നു. രാവിലത്തെ ജോഗിങ് കഴിഞ്ഞ് ഒത്തിരി വൈകിയായിരുന്നു അവനും വീട്ടിലേക്ക് വന്നത്. വിയർത്ത് കുളിച്ച് വീട്ടിലേക്ക് വന്നവൻ കണ്ടത് പേടിച്ചരണ്ട മുഖത്തോടെ നിൽക്കുന്ന കമലമ്മയാണ്. അഗ്നിതയെ കാണാതെ അവൻ കമലമ്മയെ തട്ടി വിളിച്ചു. കമലമ്മ, ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നേ? അവരുടെ അടുത്തേക്ക് ചെന്ന് വിളിച്ചതും കമലമ്മയോടൊപ്പം അഗ്നിതയും അവനെ നോക്കി. അവനെ കണ്ടതും അത്ര നേരം അവളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഇരട്ടിച്ചു. മുഖം പോലും ദേഷ്യം കൊണ്ട് ചുമന്നു തുടുത്തു. അവനൊന്ന് നോക്കിയവൾ വെട്ടിത്തിരിഞ്ഞ് അവൾ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് കടന്നതും അവളുടെ കാൽ ടേബിളിൽ തട്ടി ടേബിളിലുണ്ടായിരുന്ന സാധനങ്ങൾ നിലത്തേക്ക് വീണു. അത് കണ്ടതും നാശം പിടിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കുനിഞ്ഞ് അതെല്ലാം എടുത്ത് നിവർന്നതും അവളുടെ കഴുത്തിലെ താലി ടേബിളിലുള്ള പിടിയിൽ കുരുങ്ങിയിരുന്നു. ഒരു വട്ടം അത് അടിച്ചെടുക്കാൻ ശ്രമിച്ചുവെങ്കിലും നടക്കാതെ ആയതുകൊണ്ട് ഒറ്റ വലിക്ക് നിവർന്നതും കുരുങ്ങിക്കിടന്ന താലി കഴുത്തിൽ നിന്നും മറ്റ് നിലത്തേക്ക് അടിഞ്ഞു പോയിരുന്നു. എങ്കിലും അത് കാര്യമാക്കാതെ നിലത്ത് വീണ് കിടന്ന താലിയെടുത്ത് ടേബിളിലേക്ക് എറിഞ്ഞു. തിരിഞ്ഞു വാതിലടക്കാൻ തുനിഞ്ഞതും അത്ര നേരം തൻ്റെ പ്രവൃത്തി നോക്കിക്കൊണ്ടിരുന്ന റാമിനെ കണ്ട് ടേബിളിൽ അലക്ഷ്യമായി പൊട്ടി വീണ് കിടക്കുന്ന താലിയിലേക്കൊന്ന് നോക്കിയവൾ ഒന്നുകൂടെ അവനെ നോക്കിക്കൊണ്ട് അവന് മുന്നിൽ വാതിൽ കൊട്ടിയടച്ച് കഴിഞ്ഞിരുന്നു. പക്ഷെ അത് കണ്ട റാമിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എന്തോ അവൻ ആ കാഴ്ച കണ്ടു നിൽക്കാനാവാതെ മുറിയിലേക്ക് കയറിപ്പോയി. മുറിയിലെത്തിയപ്പോഴും അവൻ്റെ കൺമുന്നിൽ അഗ്നിതയുടെ കഴുത്തിൽ നിന്നും താലി അറ്റി വീഴുന്ന നിമിഷം മാത്രമായിരുന്നു. വീണ്ടും വീണ്ടും അത് അവൻ്റെ കൺമുന്നിലേക്ക് തെളിഞ്ഞു വന്നതും ദേഷ്യമടക്കാനാവാതെ അവൻ തൻ്റെ മുന്നിൽ കണ്ട സാധനങ്ങളെല്ലാം എറിഞ്ഞൊടിച്ചു. എന്നിട്ടും ദേഷ്യമടങ്ങാതെ ആയതും അവൻ കുളിച്ച് ഫ്രഷായി വന്ന് അവൻ നേരെ കാറെടുത്ത് ഗസ്റ്റ് ഹൗസിലേക്ക് പുറപ്പെട്ടു. അവൻ്റെ കാറ് കണ്ടതും സെക്യൂരിറ്റി വേഗം ഗേറ്റ് തുറന്നു കൊടുത്തു. കാറ് പോർച്ചിലേക്ക് വണ്ടി കയറ്റിക്കൊണ്ട് അവൻ അടഞ്ഞിട്ട വാതിൽ ചവിട്ടി തുറന്നുകൊണ്ട് അവൻ അകത്തേക്ക് കയറിപ്പോയി. റാം ബോട്ടിൽ തുറന്ന് അല്പം മദ്യം ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ചുണ്ടോടടുപ്പിക്കാൻ നിന്നതും അവൻ്റെ ഫോണ് ബെല്ലടിച്ചു. ഡിസ്പ്ലേയിൽ ധൃതിയുടെ പേര് കണ്ട് കട്ടാക്കിയെങ്കിലും അത് വീണ്ടും ശബ്ദിക്കാൻ തുടങ്ങി. എടുക്കുന്നതുവരെ അവൻ അടിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവൻ കോൾ അറ്റൻഡ് ചെയ്തു.
ഞാനിപ്പോൾ ഗസ്റ്റ് ഹൗസിലുണ്ട്, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നീ ഇവിടേക്ക് വാ. അത് പറഞ്ഞ അപ്പുറത്ത് ധൃതിക്ക് എന്ത് പറയാനുള്ളതെന്ന് പോലും കേൾക്കാതെ അവൻ ഫോണ് കട്ട് ചെയ്തു. അടുത്തുള്ള ടേബിളിലേക്കിട്ട് അവിടെയുള്ള ചെയറിലേക്കിരുന്നു. കുറച്ച് കഴിഞ്ഞതും ധൃതി അവിടേക്ക് എത്തിയിരുന്നു. റാമിന്റെ വിളിയിൽ നിന്നും അവന് തീരെ നല്ല മൂഡിലല്ലെന്ന് അവൻ അപ്പോഴേ മനസ്സിലായിരുന്നു. ഡാ എന്താടാ നീ ആകെ ഡെസ്പാണല്ലോ, എന്താ പറ്റി? വീണ്ടും അഗ്നിതയുമായി ഉടക്കിയോ? ഞാൻ ആരോടും മുടക്കിയിട്ടില്ല, പ്രത്യേകിച്ച് അവളുമായിട്ട്. അല്ലേലും അവളാരാ എൻ്റെ, അവളുടെ കാര്യം ഞാനെന്തിനാ നോക്കുന്നേ? അപ്പൊ അത് തന്നെയാ കാര്യം. ഇന്നും അവളുമായി തല്ലുകൂടിയല്ലേ? പക്ഷെ കാര്യമായി അത് നിന്നെ ഹാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി. എന്താ കാര്യം? എനിക്കൊന്നും ഹാർട്ട് ചെയ്തിട്ടില്ല. ഓക്കെ, നിനക്ക് ഹാർട്ട് ചെയ്തിട്ടില്ല, നിനക്ക് ഫീലായിട്ടില്ല, സമ്മതിച്ചു. അപ്പൊ എന്താ പ്രശ്നം? എന്തിനാ അവളുമായി വഴക്കിട്ടെ? അത് പറഞ്ഞി. നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് അവളായി വഴക്കിട്ടില്ലെന്ന്? അത് നീ പറയുന്നത് കള്ളാണ് റാം. അവളായി എന്തോ നിനക്ക് പ്രശ്നമുണ്ട്, അത് നിനക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്നോട് കള്ളം പറയരുത് നീ. മറ്റാരോട് പറഞ്ഞാലും നിന്റെ കണ്ണിൽ നോക്കി എനിക്കത് മനസ്സിലാക്കാൻ പറ്റും. നിനക്ക് പറയാൻ മനസ്സിലെങ്കിൽ പറഞ്ഞാൽ മതി. ധൃതി ചെറിയ പരിഭവത്തിൽ പറഞ്ഞ് മുഖം വെട്ടിച്ചു. എടാ അത് അവളുടെ കഴുത്തിലെ താലി പൊട്ടി. അല്ല, അവളത് പൊട്ടിച്ചു. ആരാരുടെ കഴുത്തിലെ താലി പൊട്ടിച്ച കാര്യം നീ പറയുന്നേ? നിന്റെ കുഞ്ഞമ്മയുടെ താലി, മനസ്സിലായടാ പുല്ലേ. ആ അഗ്നിതയുടെ താലിയല്ലേ? ആരാ പൊട്ടിച്ചേ? നീയാണോ അതോ അവളാണോ? അവള്. എന്തിന്? എന്നോടുള്ള വാശിക്ക്. അവൾക്ക് മുഴുത്ത വട്ട. എന്നോടുള്ള വാശി കയറി അതിന് വല്ല മെന്റൽ ഹോസ്പിറ്റലാക്കേണ്ട സമയം കഴിഞ്ഞു. അങ്ങനെ ഒരവസ്ഥ അവൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നീയാണ് റാം. അവൾ പോലൊരു പെണ്ണ് ഇന്നിങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തു, നിന്നെ മാത്രം. അല്ല, എന്താ ഇപ്പൊ താലി പൊട്ടിക്കാൻ മാത്രം പ്രശ്നം ഉണ്ടായത്? ധൃതി ചോദിച്ചതും അവൻ രാവിലെ ഉണ്ടായതെല്ലാം പറഞ്ഞു. ധൃതി നോക്കി കാണുകയായിരുന്നു അവനിലെ മാറ്റം. ഇന്നലെ കണ്ടവനല്ലവൻ. ഇന്ന് അവളെ പറ്റി പറയുമ്പോൾ മറ്റേതൊരു ഭാവമാണ് അവനിൽ. അവനിഷ്ടപ്പെടാതെ ചാർത്തിയ താലിയാണേലും ഇന്ന് അവളുടെ കഴുത്തിൽ നിന്നും അത് അറ്റുപോയി എന്ന് മനസ്സിലായപ്പോൾ അവൻ്റെ നെഞ്ച് പിടയുന്നുണ്ടെന്ന് ധൃതിക്ക് മനസ്സിലായി. ഇപ്പോൾ അവളുള്ള ദേഷ്യം പണ്ടത്തെ പോലെയുള്ളതല്ല. താൻ കെട്ടിയ താലി അവളുടെ കഴുത്തിൽ നിന്നും അറ്റുപോയതിൻ്റെയാണെന്ന് മനസ്സിലാക്കിയതും ധൃതിയുടെ ചുണ്ടിൽ ഒരിളം പുഞ്ചിരി വിടർന്നു. റാം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ? നീ അത് സത്യസന്ധമായി മറുപടി പറയണം. നീ ആദ്യം പറഞ്ഞു തോലക്ക്. Do you love her? I mean Agnitha? Dhruti പതുക്കെ ചോദിച്ചുകൊണ്ട് റാമിനെ നോക്കി. വാട്ട്? വാട്ടും പൊട്ടൊന്നല്ല. റാം എന്ന റാണ വിക്രനാഥായ നീ അഗ്നിതയെ പ്രണയിക്കുന്നുണ്ടോന്ന്. നീ എന്താ അസംബന്ധാണ് ഈ പറയുന്നത് ധൃതി? ഞാൻ അവളെ പ്രണയിക്കാൻ, ഞാൻ അവളെ എന്നല്ല ആരെയും പ്രണയിക്കില്ല. ഒരു രാത്രിക്ക് അവളോട് തോന്നിയ പൂതി അത്രയേ ഉള്ളൂ എനിക്കവൾ. അതെന്റെ മുഖത്ത് നോക്കി പറയൂ റാം. നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞാലേ നീ കേൾക്കത്തുള്ളൂ, അല്ലാതെ കേട്ടില്ലേ? കേൾക്കുകയില്ല റാം. നീ ഇപ്പൊ പറഞ്ഞ എൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാം, അല്ലാതെ ഞാൻ വിശ്വസിക്കില്ല. നിനക്ക് അവളോട് തോന്നിയത് ഒരു രാത്രിയോടുള്ള ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കണം അല്ലേ റാം? വിശ്വസിക്കാം. പിന്നെ എന്തിനാ അവളുടെ കഴുത്തിൽ നിന്ന് താലി പൊട്ടി പോയപ്പോ നീ ഇങ്ങനെ ടെൻഷനാവുന്നേ? കയ്യിൽ ഒഴിച്ചു വെച്ച ഗ്ലാസ്സിലെ മദ്യം പോലും നീ കുടിച്ചിട്ടില്ല. ധൃതി അത് പറഞ്ഞപ്പോഴായിരുന്നു റാം പോലും അത് ശ്രദ്ധിച്ചത്. അതുകൊണ്ട് തന്നെ അത് കുടിക്കാനായി മുതിർന്നവന്റെ കയ്യിൽ പിടിച്ച് ധൃതി തടഞ്ഞു. വേണ്ട റാം, അവൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവളുള്ള വാശിയുടെ പേരിൽ നീയെല്ലാം ഉപേക്ഷിച്ചതാണ്. നീ അറിയാതെ തന്നെ. ഇനി നീയായി ഒന്നും തുടങ്ങണ്ട.
എനിക്കറിയാം റാം, നീ പറഞ്ഞില്ലേലും നീ അറിയാതെ നിന്റെ ഉള്ളിൽ അവൾക്ക് ഇന്നൊരു സ്ഥാനമുണ്ട്. അതുകൊണ്ടാ അവളുടെ കഴുത്തിൽ അഴിഞ്ഞു പോയ താലിയുടെ പേരിൽ നീ ഇങ്ങനെ ഡെസ്പായതും നിന്റെ കണ്ണുകൾ കലങ്ങിയതും. ധൃതി പറഞ്ഞതും കയ്യിലെ ഗ്ലാസ് നിലത്തേക്ക് എറിഞ്ഞുകൊണ്ടവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അവന് മുഖം നൽകാതെ തിരിഞ്ഞു നിന്നു. റാം, ഇനിയെങ്കിലും നിന്റെ ദേഷ്യം ഒന്ന് കുറയണം. നീ അവളെ സ്നേഹിക്കുന്നത് പോലെ നാളെ നിന്നെ അവൾ സ്നേഹിക്കണം. അതത്ര എളുപ്പമല്ലെന്ന് ഞാൻ പറയണ്ടല്ലോ. പെണ്ണിൻ്റെ മനസ്സിനൊരു കുഴപ്പമുണ്ട്. അവളൊരാളെ സ്നേഹിക്കാൻ തുടങ്ങിയ കണ്ണടച്ച് സ്നേഹിക്കും. പക്ഷേ അവളുടെ മനസ്സിൽ മുറിവേറ്റ അതുണങ്ങാൻ ഭയങ്കര പാടാണ് റാം. ആ മുറിവിൻ്റെ ആഴത്തിനനുസരിച്ച് അതുണങ്ങാനും സമയമെടുക്കും. നീ കാരണം അവൾക്ക് ഏറ്റ മുറിവ് ചെറുതല്ല. നീയാൽ വ്രണപ്പെട്ടു പോയ ഒരു മനസ്സുണ്ട് അവൾക്ക്. അത് എത്രത്തോളം നോവ് അവളുടെ മനസ്സിലുണ്ടാക്കിയെന്ന് നമുക്കിതിനോടൊക്കെ മനസ്സിലായില്ലേ? എന്ത് പാവം പിടിച്ച പെണ്ണായിരുന്നവള്. ഒരിക്കൽ നാൻസി ഒന്ന് കളിയാക്കിയതിനെ കരഞ്ഞ് സീനാക്കിയവളായിരുന്നവള്. നമ്മുടെ ഓഫീസിൽ ഒരാൾക്ക് പോലും അവളോട് ചെറിയ രീതിയിൽ പോലും ദേഷ്യമോ പരിഭവമോ ഇല്ല. തിരിച്ചങ്ങനെ തന്നെ സദാസമയം ചുണ്ടിലുള്ള പുഞ്ചിരി സൂക്ഷിക്കുന്നവൾ. അങ്ങനെയുള്ള നിത ഇത്രത്തോളം മാറിയിട്ടുണ്ടെങ്കിൽ അതിനൊരാളുടെ പേരേ എനിക്ക് പറയാനുള്ളൂ, റാം. അത് നീയാണ്, നീ മാത്രം. ഒരു പാവം പെണ്ണിൻ്റെ സ്വപ്നങ്ങളും ജീവിതവുമെല്ലാം തകർത്തത് നീ മാത്രമാണ്. അതിനെന്ത് പരിഹാരം നിനക്ക് ചെയ്യാൻ കഴിയും റാം? ധൃതി, നീ ഇങ്ങനെ എന്നെ കുറ്റപ്പെടുത്തല്ലേ. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. ഇടറിയ ശബ്ദത്തിൽ അവനത് പറഞ്ഞതും ധൃതി അവനെ പിടിച്ച് അവിടെയുള്ള ചെയറിൽ കൊണ്ടിരുത്തി. ഞാൻ നിന്നെ വിഷമിപ്പിക്കാനോ കുറ്റപ്പെടുത്താനോ പറഞ്ഞതല്ല റാം. നീ ചെയ്ത കുറ്റത്തിൻ്റെ ആഴം നിനക്ക് കാണിച്ചു തന്നതാ. അതുമൂലം അവളുടെ മനസ്സ് എത്രമാത്രം നൊന്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കി തന്നതാ ഞാൻ. തെറ്റിദ്ധരുത്തി രണ്ടുപേർക്കും ഇനിയും ഒരു പുതിയ ജീവിതം തുടങ്ങാൻ സമയമുണ്ട്. അതിനാദ്യം നിന്റെ ദേഷ്യം അടങ്ങണം. നിന്റെ ഭാഗത്തു നിന്നാണ് പ്രശ്നങ്ങളുടെ തുടക്കം. അതുകൊണ്ട് ക്ഷമ വേണ്ടത് നിനക്കാണ്. അത് എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഭൂമിയോളം. പണ്ട് കലിമൂത്ത് രൗദ്രഭാവത്തിൽ കാളിരൂപം സ്വീകരിച്ച പാർവതി ദേവിയെ തിരിച്ച് ശാന്തിയാക്കാൻ ആ കാൽക്കീഴിൽ ചെന്ന് കിടന്ന പരമശിവനെ പോലെ ആ കഥ നീ കേട്ടില്ലേ റാം? ധൃതി അത് പറഞ്ഞതും അത് മനസ്സിലാകാത്തതുപോലെ റാം മുഖം ചുളിച്ചു. അതിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ അവൻ്റെ മുന്നിലായിരുന്ന് കാളിരൂപം സ്വീകരിച്ച പാർവതി ദേവിയുടെയും പരമശിവന്റെയും പറ്റി പറയാൻ തുടങ്ങിയവൻ.